Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്പലത്തിലൊക്കെ പോയി വന്നതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. രാവിലെ അപ്പോ പച്ചക്കറികളൊക്കെ കൊണ്ടുവന്ന് വെക്കുകയാണ്. എന്തൊക്കെ ചെയ്യണമെന്ന് അരി വെള്ളത്തിലിട്ട് വെക്കാനായിട്ട് മറന്നുപോയി. അപ്പൊ പെട്ടെന്ന് ധൃതി പിടിച്ച് നിന്ന് ലേറ്റായി ഞാൻ കുറച്ച് എണീക്കാനായി. അപ്പൊ വിളക്ക് വെച്ചൊക്കെ കഴിഞ്ഞിട്ട് വേണമല്ലോ അമ്പലത്തിൽ പോകാനൊക്കെ ആയിട്ട്. അപ്പൊ ആ കാരണം അരി പാത്രത്തിലെടുത്ത് കൊണ്ടുവന്ന് ആദ്യമേ ഗ്ലാസ് ഒക്കെ തപ്പി നടന്നു. അരി അളക്കുന്ന ഗ്ലാസ് ഉണ്ട്, അതില്ലാന്ന് വെച്ചാൽ എന്റെ കാര്യങ്ങളൊക്കെ കട്ടപോകയാവും. അപ്പൊ അതൊക്കെ തപ്പി കുറച്ചു നേരമൊക്കെ നടന്നു. എന്നിട്ട് അരി അതിന് കിട്ടി. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പാല് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് ബ്രൂ കോഫി ഉണ്ടാക്കാന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പൊ പാല് മേടിച്ചു കൊണ്ടുവന്നിട്ട് അത് തിളപ്പിക്കാനായിട്ട് വെക്കാലോ. അത് കഴിഞ്ഞ് അപ്പൊ അരിയും കഴുകി വെക്കാം. അപ്പൊ അരി വെള്ളത്തിലിടാത്ത കാരണം കുറച്ച് മുറുക്കുണ്ടായിരുന്നു അരി ഒന്ന് കഴുകണ സമയത്ത്. അപ്പം അല്ലെങ്കിൽ ഞാൻ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് പോകും. അപ്പൊ പിന്നെ വരുമ്പോഴേക്കും ആ ചളി പിടിച്ച സംഭവങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. അങ്ങനെയാണ് ഞാൻ ചോറ് വേവിക്കാറ് കേട്ടോ. ഇപ്പൊ അതാ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു പാലില്, ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു. അപ്പൊ രണ്ടുപേർക്ക് ഒരു ഓരോ ഗ്ലാസ്സിൽ ചായക്കുള്ള പാലുണ്ടാവും. അപ്പൊ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഞങ്ങള് ചായ കുടിക്കുന്ന അതേ കപ്പിൽ തന്നെയാണ് കേട്ടോ വെള്ളം പകർന്നൊഴിക്കുക. അങ്ങനെ അത് വേവിച്ചു. അത് വേ പാല് തിളയ്ക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോഴേക്കും പിന്നെ അരിയൊക്കെ ഒന്ന് കഴുകാം എന്ന് വിചാരിച്ചു. അരിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാണ് കേട്ടോ. അരി കഴുകണ നേരത്ത് ഇങ്ങനെ നമുക്കൊരു സുഖമില്ലായ്മ ഉണ്ടാവുമല്ലോ, ഈ കയ്യുമ്മേ കൊട്ടി പിടിക്കുന്ന ഒരു ആ ഒരു വഴുവഴുപ്പും സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതെനിക്ക് വലിയ താല്പര്യമില്ല. അത് അതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിലിട്ട് ആദ്യം ഒന്ന് കഴുകി എന്നിട്ട് പിന്നെ കൈയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കുക. പിന്നെ കഴുകുമ്പോൾ നമുക്ക് ആ വഴുവഴുപ്പൊന്നും ഉണ്ടാകില്ല. അപ്പൊ അങ്ങനെ അതൊക്കെ കഴുകി നല്ല പോലെ അരിയൊക്കെ നല്ല പോലെ നിന്ന് കഴുകാം കേട്ടോ. കുറച്ചു നേരം കഴുകേണ്ടി വരും. അത് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യത്തിന് മേലെ കഴുകേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെ അതൊക്കെ കഴുകി ഇപ്പൊ ഇതില് കാണുമ്പോ നിങ്ങൾ അധികം പ്രാവശ്യമൊന്നും കഴുകണത് ഞാൻ കട്ടാക്കിയിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്യണത്. എഡിറ്റ് ചെയ്യുമ്പോ നമ്മൾ എപ്പോഴും അതന്നെ ചെയ്തോണ്ടിരിക്കുന്നത് കാണണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ കട്ടാക്കി വെക്കും. അപ്പൊ ഇന്ന് നമുക്ക് വ്യാഴാഴ്ച ആയതുകൊണ്ട് പെട്ടെന്ന് അമ്പലത്തിലൊക്കെ പോവുമല്ലോ, അറിയാലോ. എല്ലാ വ്യാഴാഴ്ചയും ഞങ്ങള് തിരുവമ്പാടി ക്ഷേത്രത്തിൽ പോയി തൊഴാറുണ്ട്. അപ്പൊ അവിടേക്കൊക്കെ ഒന്ന് പോയിട്ട് തൊഴുതിട്ട് വരികയാണ് ഞങ്ങള്. അപ്പൊ പിന്നെ ഒരു നമ്മുടെ റുട്ടീനാണത്. രാവിലെ വ്യാഴാഴ്ച ദിവസം അമ്പലത്തിൽ പോയി തൊഴുക എന്നുള്ളത് ഞങ്ങളുടെ റുട്ടീനാണ്. അപ്പൊ പിന്നെ അരിയൊക്കെ കഴുകി റെഡിയാക്കി എന്നിട്ട് കുക്കറിലേക്ക് എടുത്തിട്ടു. അപ്പൊ അതിന്റെ വാഷ് ഒരു സ്ഥലത്ത്, മൂടി ഒരു സ്ഥലത്ത്, അങ്ങനെയൊക്കെ ആയിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ അത് റെഡിയാക്കി വാഷൊക്കെ ഇട്ട് അത് അതിലത്തെ അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കളയാൻ വേണ്ടിയിട്ടൊന്ന് ഊതി. അതൊക്കെയാണല്ലോ നമ്മള് വീട്ടമ്മമാരുടെ ഓരോരോ പരിപാടികൾ. നമുക്കൊരു ഓരോരോ കാര്യങ്ങളുണ്ടാവുമല്ലോ കുക്കറിനകത്ത് എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് നമ്മളിങ്ങനെ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞു കുക്കറൊക്കെ അടപ്പത്ത് വെച്ചിട്ട് ഗ്യാസ് കത്തിച്ചിട്ടാ. അപ്പോഴേക്കും ഇനി പച്ചക്കറികൾ നുറുക്കാനുണ്ട്. ഞാനൊന്നൊരു മോര് കൂട്ടാനും പിന്നെ വാഴക്ക ഉപ്പേരിയാണ്. വാഴയ്ക്ക എന്ന് പറഞ്ഞാൽ ഈ ബജിയൊക്കെ ഉണ്ടാക്കുന്ന കായ കൊണ്ടാണ് ഉപ്പേരി വെക്കാറ്. അപ്പൊ അതുകൊണ്ട് അത് മുളകൊന്നും റെഡിയാക്കാൻ മുളകൊന്നും ഇടാൻ പറ്റില്ലല്ലോ അതില്, അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ കടുക് പൊട്ടിച്ചിട്ടുള്ള കറിയായിരിക്കും, അല്ലെ അല്ലെങ്കിൽ നമ്മൾ വെറുതെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ള ഒരു കറിയായിരിക്കും ഏറ്റവും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് കയ്പക്കായും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ വെള്ളരിക്ക പാലടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് അത് തിളയ്ക്കണേന്റെ ഇടയിൽ ഒന്ന് വെള്ളരിക്കയൊക്കെ ഒന്ന് തൊലി ചെത്തി എടുക്കാന്ന് വിചാരിച്ചു. അപ്പം വെള്ളരി ഞാൻ മാമ്പഴം കൂടി വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ചന്ദ്രകാര മാങ്ങ ഇല്ല. ചന്ദ്രകാര മാങ്ങ ഉണ്ടെങ്കിലാണ് നമുക്ക് മാമ്പഴ പുളിശ്ശേരിക്ക് ഒരു ടേസ്റ്റ് ഒക്കെ ഉണ്ടാവുക. അപ്പൊ കാരണം ചന്ദ്രകാര മാങ്ങ ഇല്ലാത്തതിന്റെ ഒരു ഇതില് ഞങ്ങൾ എന്ത് ഞാൻ എന്ത് ചെയ്തു, ആ അല്ല വെള്ളരിക്ക അങ്ങനെ വെള്ളരിക്ക കൊണ്ട് ഒരു മോരൂട്ടാൻ അങ്ങോട്ട് വെക്കാന്ന് വിചാരിച്ചു. ഒരു മോരൂട്ടാൻ ഒരു കട്ടിക്ക് തന്നെയാട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ലൊരു ടേസ്റ്റോട് കൂടിയിട്ട് അത് നല്ല ടേസ്റ്റ് ആയിട്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ലാതെ ഒരു വെള്ളം കൂട്ടാനായിട്ടല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കൊരു എന്താ പറയാ നല്ലൊരു കുഴമ്പൻ പരുവത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കുറച്ചധികം നാളികേരം ചേർ അപ്പോഴേക്കും പിന്നെ പാല് തിളച്ചു പോയടോ, ശുഭം അല്ലെ. അപ്പൊ ചേട്ടാ ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട് പാലൊക്കെ തിളച്ചു എന്റെ നിലയിൽ നോക്കിയേ ചമ്മിട്ട് എന്താ ചെയ്യണ്ടേന്നില്ലാണ്ട്. അതായത് ബ്രൂ കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിനു മുൻപ് എനിക്കൊരു മണ്ടത്തരം പറ്റി. കുറച്ച് പാലെടുത്ത് ചൂടുള്ള പാലെടുത്തിട്ട് നമ്മൾ ഗ്ലാസ്സിൽ ബ്രൂ പൊടിയിട്ടിട്ട് നമ്മൾ അത് മിക്സ് ചെയ്യണമല്ലോ, നന്നായി കലക്കി പതപ്പിക്കണമല്ലോ. അതൊക്കെ ചെയ്യാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എന്നിട്ട് പിന്നീടാണ് ചെയ്തത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, തീ കുറച്ച് വെച്ചു. പാലങ്ങ് പോണെങ്കിൽ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. അവിടെ ഒഴിഞ്ഞ് തുടയ്ക്കാനൊന്നും നിന്നില്ല. അപ്പൊ ഇതാണല്ലോ നമുക്ക് അത്യാവശ്യം, കോഫി ഉണ്ടാക്കലാണല്ലോ അത്യാവശ്യം വേഗം വേണ്ടത് എന്നൊക്കെ വിചാരിച്ചിട്ട് അതൊക്കെ ഒന്നും ഞാൻ ചെയ്യാനായിട്ട് നിന്നില്ല. ഉം അപ്പൊ ഞാൻ വേഗം പൊടികളൊക്കെ ഇട്ടു, പഞ്ചസാര ഇട്ടു കേട്ടോ. അപ്പൊ ഇന്ന് പഞ്ചസാര ചായയാണ്. രാവിലെ പനങ്കൽക്കട്ടം തന്നെ ചായ കുടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ അമ്പലത്തിലേക്ക് ഒന്ന് പോവാം. ഒരു ചായ കുടിച്ചിട്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോവാറ് കേട്ടോ. അപ്പം ഇതാ ഇത് കുറച്ച് പാലെടുത്തിട്ട് ഒരു ഒരു രണ്ട് സ്പൂൺ പാലൊക്കെ എടുത്ത് നമ്മള് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച്, അത് മൂന്നാല് സ്പൂണൊക്കെ ആയി. എന്നാലും നമ്മൾ ആ പൊടിയുടെ ഇതനുസരിച്ചിട്ട് എന്നിട്ട് ഇങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത് പതപ്പിക്കാൻ. ഞാൻ നിങ്ങൾക്ക് അതൊക്കെ കാണിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു അത്. പക്ഷെ എന്റെ എല്ലാം തെറ്റിപ്പോയി. കാര്യം കാര്യങ്ങള് ചിന്തിച്ച കാര്യങ്ങളെല്ലാം തെറ്റിപ്പോയി. അപ്പൊ നല്ലപോലെ അപ്പൊ ഒരു വെപ്രാളവും കാര്യങ്ങളും ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു ഇനി ഗ്ലാസ് എങ്ങാനും വീ കയ്യിൽ നിന്ന് വീഴുമോ എന്നൊക്കെ ഉള്ള ഒരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്നിട്ട് നല്ലപോലെ പതപ്പിച്ചെടുക്കും. നല്ല പോലെ പത വരണം. അപ്പോഴാണ് ബ്രൂ കോഫിക്ക് ഒരു ടേസ്റ്റ് ഒക്കെ ഉണ്ടാവുക. പഞ്ചസാരയും കോഫി പൗഡറും പിന്നെ ഇതും ഇങ്ങനെയും കൂടി ചെയ്യണം കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് കോഫി ഉണ്ടാക്കുക, കാപ്പി കോഫി ഉണ്ടാക്കണത്. എനിക്ക് മറ്റുള്ള രീതികൾ എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പൊ അതേപോലെ തന്നെ ദാ രണ്ടാമത്തെ കപ്പിലേക്കും ഇതേപോലെ പാല് പകർന്നിട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങനെ അടിച്ചടിച്ചെടുക്കും. നല്ല പോലെ അടിച്ച് നമ്മളിങ്ങനെ പതപ്പിക്കണം. പതപ്പിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു അപ്പൊ ഇത് ഈ പാലും ഈ കോഫി പൗഡറും കൂടി മിക്സ് ആവുമ്പോ ഒരു വേറൊരു കളർ വരും. ആ കളർ എന്താ പറയണ്ടേന്ന് അറിയില്ല. ഒരു പത അപ്പൊ ഒരു പ്രത്യേക തരം കളർ വരും. ആ കളറിൽ ഇങ്ങനെ കെടുക്കണം. എന്നിട്ട് വേണം കോഫിയുടെ ഇത് ഒഴിക്കാനായിട്ട്. ഞാനത് ഫോട്ടോ പോലെ എടുക്കാനായിട്ട് വിട്ടുപോയിടും. ഇനി ഒരു ദിവസം ഞാനിങ്ങനെ കോഫി ഉണ്ടാക്കുന്നത് കാണിക്കാം കേട്ടോ. എനിക്ക് അത് ചെയ്യാനായിട്ട് ഞാൻ വിട്ടുപോയതാണ്, അല്ലാതെ കുഴപ്പ അത് വേറെ ഒന്നും വിചാരിക്കില്ലേ, ഞാൻ വിട്ടുപോയി അത്.
വെപ്രാളായി പോയി, ഭയങ്കര വെപ്രാളായി പോയി. എന്ന് വെച്ചാൽ പാല് ഇതാ നേരെ വീ ഒളിച്ചൊളിച്ച് വരുന്നുണ്ട്, നിലത്തേക്ക് വരുന്നുണ്ട്, തുടയ്ക്കാൻ നിന്നിട്ടില്ല പാല്. അപ്പൊ അത് കാരണം പാല് കുറച്ച് തിളച്ചു പോവുകയും ചെയ്തൂല. അപ്പൊ ഞാൻ ഗ്യാസ് വേഗം ഓഫ് ചെയ്തു. എന്ന് വെച്ചാൽ പാല് ചൂടോട് കൂടിയിട്ട് വേണം ഈ കോഫി ഗ്ലാസ്സിലേക്ക് ഒഴിക്കാനായിട്ട്. പിന്നെ ഇനി നമ്മൾ കലക്കൊന്നും വേണ്ട, അതേ. അപ്പൊ ഇങ്ങനെ പതഞ്ഞു പൊങ്ങി വരും കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. പതഞ്ഞു പൊങ്ങി അങ്ങ് മുകളിലോട്ട് വരും. അത് നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പം അങ്ങനെ പാല് ഞങ്ങൾക്ക് കറക്റ്റ് പാല് തന്നെയായിരുന്നു. അപ്പൊ അതിന് നമുക്ക് അളവുണ്ട്. അപ്പൊ അത് അതനുസരിച്ചാണ് ഞാൻ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പൊ അങ്ങനെ അതിലത്തെ രണ്ട് പാത്രത്തിലും ഇതൊക്കെ എടുത്ത് അതൊന്ന് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങ് വെച്ചു. അല്ലേന്ന് വെച്ചാൽ അത് ഒട്ടിപ്പിടിക്കുമല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമല്ലേ. അങ്ങനെ കോഫിയൊക്കെ റെഡിയായി. ഞാൻ അത് കാണിച്ചൂല്ല, കണ്ടില്ല. അപ്പൊ അത് അങ്ങനെ അപ്പൊ ഞാൻ കയ്യോടെ തന്നെ പിന്നെ പാലൊക്കെ അങ്ങ് തുടച്ചെടുത്ത് വൃത്തിയാക്കി വെക്കും. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ഒട്ടി പിടിച്ച് ഒരു പരുവായിട്ടുണ്ടാവും അവിടെ. ഒരു പിന്നെ അത് ഉണങ്ങി നമ്മൾ തന്നെ മെനക്കെടണ്ടേ. പിന്നെ വീണ്ടും സാവധാനം വന്ന് ദാ വീണ്ടും നമ്മുടെ വെള്ളരിക്ക നന്നാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. വെള്ളരിക്ക ഇങ്ങനെ കുനുകുനാ നുറുക്കി വെച്ചു. എന്നിട്ട് അത് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കഴുകിയിട്ട് കഴുകി ഒരു പാത്ര കുക്കറിലേക്ക് ഇട്ടു. അപ്പോഴേക്കും ചോറിനുള്ള വിസിൽ വന്ന് മഞ്ഞൾപ്പൊടി ചേർത്തു അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു. ഉപ്പ് ചേർക്കാനേ പാടില്ല, ഇപ്പോൾ ഉപ്പ് ചേർക്കാൻ പാടില്ല. അതിനുശേഷം നമ്മൾ കുറച്ച് മുളക്, ഇത്തിരിയോളം മുളക് പൊടി അങ്ങ് ചേർത്തു. പിന്നെ ഞാൻ അപ്പൊ എന്ന് വെച്ചാല് ഉപ്പ് ചേർക്കാൻ പറ്റില്ല, മോരുകൂട്ടാൻ വെക്കുമ്പോൾ ഉപ്പിന്റെ ടേസ്റ്റ് അല്ല മുന്നിട്ട് നിൽക്കേണ്ടത് കേട്ടോ. അപ്പൊ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചു. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇതിൽ ഇടേണ്ട ഒരു അത്യാവശ്യ ഘടകമാണ് ശർക്കര. അപ്പൊ ഇന്ന് ഇന്നലെ മേടിച്ചു കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. അപ്പൊ ഞാനത് മേശപ്പുറത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലത്തെ ഒരു കഷ്ണം ഇട്ടിട്ട് മറ്റേ കഷ്ണം അവിടെ കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് കുക്കർ അങ്ങ് അടച്ചു. എന്നിട്ട് നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ട് കുക്കർ അടുപ്പത്തോട്ട് വെക്കാം. ഒരു രണ്ടോ മൂന്നോ വിസിൽ, അതിനപ്പുറത്തേക്കൊന്നും വിസിൽ ഇടണ്ട. അധികം എന്തു ഒടഞ്ഞ് പായസ പരുവൊന്നും ആവരുത്, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഈ കഷ്ണത്തമ്മയ്ക്ക് ഒരു മധുരപ്പ് ഒക്കെ പിടിക്കും. അതാണ് ഈ മോര് കൂട്ടാൻ, ഞങ്ങൾ വെക്കുന്ന മോര് കൂട്ടാന്റെ ഒരു ടേസ്റ്റ്. കൂടുതലും മോര് കൂട്ടാനിലെ എരിവ് എല്ലാം ഉണ്ടാവാൻ ഞങ്ങളുടെ കറിക്ക് നല്ല ഇത്തിരി മധുരവും ഇത്തിരി പുളിപ്പും അങ്ങനെയൊക്കെയാണ് നിൽക്കുക. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വേഗം ചെറു നമ്മുടെ കായ ഉണ്ടല്ലോ, അതിനെ എനിക്ക് എന്താ കായയുടെ പേര് പറയാന്നറിയില്ല, നേന്ത്രക്കായോ ചെറുക്കായോ ഒന്നുമല്ല, നമ്മുടെ പൊന്തങ്കായ. അത് നമ്മള് ഈ എന്താ ബജി ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്ന കായ, അതാണ് ഏട്ടൻ മേടിച്ചുകൊണ്ട് വന്നിരിക്കണത്. അപ്പൊ എന്നോട് പറഞ്ഞു, നീ രണ്ടെണ്ണം എടുത്താൽ മതി, ബാക്കിയുള്ളത് ബജി ഉണ്ടാക്കണം കേട്ടോ, എനിക്ക് ഇന്നൊക്കെ ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ചോറിനുള്ള ആ കുക്കർ ഇറക്കി വെച്ച് ഞാൻ അതിലേക്കുള്ള വെള്ളം. അപ്പൊ എന്നോട് ചോദിക്കുകയാണ്, ഈ കൊപ്ര പോലത്തെ വെള്ളം വെട്ടിയപ്പോ വെള്ളം ഉണ്ടായിരുന്നില്ല അതില്, അത് മതിയോ എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു പോരാ, ഈ വെള്ളമുള്ള നാളികേരാണ് മോര് കൂട്ടാന് നല്ലത് എന്ന് പറഞ്ഞപ്പോ ഏട്ടൻ വേറെ നാളികേരം പൊതിച്ച് പിന്നെ എനിക്ക് ചരുകി തന്നു കേട്ടോ. അത്.
അപ്പൊ അങ്ങനെ ഞാൻ എന്താ വെച്ചാൽ ആ കായും കയ്പക്കായും നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കയ്പക്കായും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിലൊരു വലിയ കഷ്ണം കണ്ടപ്പോ ഒന്നുകൂടെ അത് ഒന്ന് നുറുക്കി റെഡിയാക്കി വെച്ചതാ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് ഞാനെന്ത് ചെയ്തു, അതിലേക്ക് നമുക്ക് ഒരു അതൊരു ഉപ്പേരിയാണല്ലോ വെക്കുന്നത്. അപ്പൊ ഈ കുക്കർ ഇറക്കുമ്പോൾ നമുക്ക് അതിനുള്ള പരിപാടികൾ നമുക്ക് ആദ്യം അത് ചെയ്യണം. അപ്പൊ അത് നല്ലപോലെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഞാൻ എന്താ വേപ്പിലയാണ് കേട്ടോ തിരിഞ്ഞു നിന്നിട്ട് എടുക്കുന്നത്, വേപ്പിൻ്റെ ഇല. അപ്പൊ അത് വേപ്പിൻ്റെ ഇല കഴുകിയിട്ട് അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഉം അപ്പൊ ഉം ഇത് മഞ്ഞൾപ്പൊടി ഇടരുത്, കയ്പക്കായ ഇട്ട കാരണം അതിൽ പ്രത്യേകിച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാൻ പാടില്ല. മഞ്ഞൾപ്പൊടി ഇട്ട് എനിക്ക് തോന്നുന്നു കയ്പ് കൂടുന്നാണ് തോന്നുന്നത്, എനിക്ക് തോന്നിയിട്ടുള്ളത്. ഉം അപ്പൊ അങ്ങനെ നമ്മള് ആദ്യം ഉപ്പാന്ന് വിചാരിച്ചെടുത്തത് പഞ്ചസാരയായിരുന്നു. അത് മുകളിലേക്ക് കയറ്റി വെച്ചു പഞ്ചസാര. എന്നിട്ട് വേഗം ഉപ്പും കൂടി വിതറി കൊടുക്കും. അപ്പൊ ഇപ്പൊ ഇതില് നമ്മള് ഈ ഉപ്പേരി വെക്കുന്നതില് ഞങ്ങള് പൊന്തൻകായ എന്നാണ് പറയാ. ആ കായല് എനിക്ക് വേറെ പേര് എന്താന്ന് വെച്ചാ അറിയില്ല കേട്ടോ. അപ്പൊ ആ കായ ബജിക്കായ, ബജിക്കായക്ക് നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ ഉപ്പും വേപ്പിന്റെ ഇലയും മാത്രം ഇട്ടിട്ടാണ് ആദ്യം വേവിക്കാനായിട്ട് പോണത് കേട്ടോ. അപ്പൊ ഞാൻ ബാക്കിയുള്ളതും കൂടി അവിടെ ഒന്നും കൂടി ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കും. ആ ഒരു പാല് എന്തായാലും ഉറുമ്പ് പിടിക്കാനും ഇതൊക്കെ വരാനൊക്കെ ഉള്ള സാധ്യതയുണ്ടല്ലോ. അപ്പൊ അങ്ങനെ വിസില് രണ്ട് മൂന്നെണ്ണം ആയപ്പോ ഞാൻ കുക്കർ അങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് ഇതാ ഈ പാത്രം അങ്ങോട്ട് കയറ്റി വെക്കും കേട്ടോ. അപ്പൊ ഇത് അവിടെ ഇരുന്ന് അങ്ങ് വേവട്ടെ. അപ്പൊ മൂടിയുണ്ട്, അപ്പൊ മൂടിയും കൂടി വെച്ചിട്ട് കേട്ടോ. അപ്പൊ ഞാൻ ചെയ്തു വിചാരിച്ച് കയ്യോടെ പച്ചക്കറി എല്ലാം നുറുക്കിയിട്ട് ഇങ്ങനെ അവിടെ വേസ്റ്റ് ഒരു ഒരു നിറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ കയ്യോടെ അത് അങ്ങ് വൃത്തിയാക്കി എടുക്കാന്ന് അങ്ങ് വിചാരിച്ചു. അപ്പം അത് നല്ലപോലെ അങ്ങ് വൃത്തിയാക്കി എല്ലാം കൂടി അങ്ങ് കളഞ്ഞു കഴിഞ്ഞാൽ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അവിടെയല്ലേ ഉണ്ടാവുള്ളൂ വേസ്റ്റ്. എന്നിട്ട് നമുക്ക് ആ പാത്രം കൊണ്ട് കളയുകയും ചെയ്യാം. പാത്രത്തിലുള്ള വേസ്റ്റ് കൊണ്ട്, പാത്രമല്ല സോറി, പാത്രത്തിലുള്ള വേസ്റ്റ് നമുക്ക് കൊണ്ട് കളയുകയും ചെയ്യാം. അപ്പൊ അത് അങ്ങനെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഒരു പരുവത്തില് അവിടെ തന്നെ വെക്കൂട്ടാ. എന്നിട്ട് എന്നിട്ട് പാത്രമൊക്കെ കഴുകി നമ്മൾ നുറുക്കിയ ഇതൊക്കെ കഴുകി നമ്മൾ അവിടെ തന്നെ വെച്ച് എല്ലാ സാധനങ്ങളും ഒതുക്കി പിന്നെ അവിടെ ഒന്ന് തുടച്ചും കൂടി ഇടും. ഈ അറിയാലോ കഷ്ണങ്ങളൊക്കെ നുറുക്കി കഴിഞ്ഞാൽ വള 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 എന്ന് പറഞ്ഞിട്ടിരിക്കുക. ഒന്നാമത് ഇവിടെ നിറച്ച് വെള്ളം പോകുന്നുണ്ട്. അതിന്റെ ഇതൊക്കെ പൊട്ടിയിട്ട് എന്തോ ഇതൊക്കെ ആയിട്ട് നല്ലപോലെ വെള്ളം പോകും. പിന്നെ അത് സാധാരണ സിം ആയതുകൊണ്ടാണ് വഴുക്കി വീഴാത്തത്. പിന്നെ അപ്പോഴേക്കും ഞാൻ എന്തത് ഉപ്പേരിക്കുള്ള പച്ചമുളകും ഇഞ്ചിയും പച്ചമുളക് ഇഞ്ചിയും കുറച്ച് വേവാകുമ്പോഴേ ഞാൻ ഇടുള്ളൂ. അപ്പോഴാണ് അതിന്റെ ഒരു മണം മണം ഇറങ്ങുള്ളൂ. അപ്പോഴാണ് എരിവും അതിലേക്ക് പിടിക്കുകയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇത്തിരി വെള്ളം കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കതൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, രണ്ടാമത്തെ പിന്നെ ഞാൻ ആ പച്ചക്കറികൾ മേശപ്പുറത്തേക്ക് തന്നെ കൊണ്ടുവന്ന് വെക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ഇത് പണികളൊക്കെ കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുള്ളൂ. ഇന്നലെ വൈകിട്ടാണ് ഏട്ടൻ സാധനങ്ങളെല്ലാം മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കാതെ ഞാൻ മേശപ്പുറത്ത് തന്നെയാണ് വെച്ചത്. കൊണ്ട് മേശമേ തന്നെയാണ് എല്ലാം നിരത്തി വെച്ചിരിക്കുകയാണ്. ഇനി അതിന് അതൊരു ഒതുക്കിപ്പണികളൊക്കെ ഇനി ഉണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു ഇഞ്ചിയുടെ കഷ്ണം എടുത്തിട്ട് ഇഞ്ചിയും കൂടി, നേരത്തെ പച്ചമുളകാണ് നുറുക്കി വെച്ചത്. അപ്പൊ ഈ ഇഞ്ചിയും കൂടി എടുത്ത് അത് നുറുക്കി വെച്ചു. അപ്പൊ ഏട്ടൻ പുതിയ നാളികേരം കൊണ്ടുവന്ന് എനിക്ക് ചെരുക്കി തന്നു കേട്ടോ. അപ്പൊ ആള് അങ്ങ് അവിടെ ചെന്നിരിക്കാന്ന് വെച്ചാൽ ആളുടെ പണികളൊക്കെ കഴിഞ്ഞു. നാളികേരം ചിരകുക എന്നുള്ളത് ഏട്ടന്റെ പണിയാണ്. അങ്ങനെ ഞാൻ നാളികേരം ചിരകി കിട്ടിയപ്പോ ഞാൻ വിചാരിച്ചു ഇനി അരച്ചു വെക്കാലോ എന്ന് വിചാരിച്ചിട്ട്, അതായത് മോര് കൂട്ടാനിലേക്കുള്ളത് അരപ്പ്. ആദ്യം ജീരകം കുറച്ചങ്ങ് ചേർക്കും. ജീരകം ചേർത്തു. അപ്പൊ അതിലേക്കുള്ള അരപ്പുകൾ വെച്ചാല് ജീ നമുക്ക് സാധാരണ ഒരു വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുള്ള മോര് കൂട്ടാനാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. മോര് കൂട്ടാനില് വെളുത്തുള്ളിയും ജീരകവും ഒന്നും അരയ്ക്കാതെ നമുക്ക് മോര് കൂട്ടാൻ വെക്കാൻ പറ്റും. കുറച്ച് ജീരകം മാത്രം കേട്ടോ. ഇതിൽ ജീരകമുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ എന്താ കുറച്ച് നാളികേരം, ആ നാളികേരം ഫുള്ള് അത് കുഞ്ഞ് ചെറിയൊരു നാളികേരത്തിന്റെ ഒരു മുറിയെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത് പിന്നെ ജീരകം, പിന്നെ എന്താ എന്താ അപ്പൊ ഞാൻ അപ്പൊ തന്നെ ആ പാത്രവും കഴുകി വെക്കും. കാരണം എന്താ വെച്ചാലേ ഇത് ചോറ് ഊറ്റി കഴിഞ്ഞാൽ എനിക്ക് ചോറിലേക്കുള്ള പാത്രമാണ്. അപ്പൊ അതൊക്കെ അപ്പൊ അതൊക്കെ ഞാൻ അങ്ങനെ അങ്ങ് എടുത്തു വെച്ചു കേട്ടാ. എന്നിട്ട് ഞാൻ കുറച്ച് ഒരു വെളുത്തുള്ളിയുടെ അല്ലി എടുക്കാനാണ് ഈ കുമ്പിട്ടത്. ഉം കണ്ടോ, അങ്ങനെ വെളുത്തുള്ളിയുടെ അല്ലി എടുത്തിട്ട് അത് അതൊന്ന് നന്നാക്കാം. എല്ലാത്തിനും ഞാൻ ഇങ്ങനെ പിന്തിരിഞ്ഞിങ്ങനെ നിൽക്കുകയാണല്ലേ. എന്താ ചെയ്യാ, നമ്മളിങ്ങനെ മറന്നു പോകും. ക്യാമറ ഇവിടെ വെച്ചിട്ടുണ്ട്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ക്യാമറയിൽ കാണണം എന്നൊക്കെ ഞാൻ നമ്മൾ പണിയെടുക്കണ സമയത്ത് ഇതൊക്കെ ഓർക്കണുണ്ടാവില്ല. ഉം അപ്പൊ അതൊക്കെ ഞാൻ മറന്നു പോവാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ തിരിഞ്ഞുകൊണ്ട് നിൽക്കണത് കേട്ടാ. അത് കഴിഞ്ഞു പിന്നെ അങ്ങ് അതൊക്കെ റെഡിയാക്കി എടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇപ്പൊ ഞാൻ ചേർത്തത് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് സെറ്റാക്കി വെക്കും. അപ്പൊ റെഡി ആയല്ലോ. എന്തൊക്കെയാന്ന് വെച്ചാൽ അരപ്പില് ആ കുരുമുളക് പൊടിയും ചേർക്കും. അപ്പം ഒരു ഇപ്പൊ നാളികേരം, ജീരകം, വെളുത്തുള്ളി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്ത് തൈരും വേപ്പിൻ്റെ ഇലയും കൂട്ടി അങ്ങ് അരച്ചെടുക്കും നമ്മൾ കേട്ടോ. അപ്പോഴാണ് അങ്ങനത്തെ ഒരു മോര് കൂട്ടാനാണ് ഇന്ന് വെക്കണത്. അപ്പൊ അതാ വേപ്പിന്റെ ഇല എടുക്കുന്നു. വേപ്പിന്റെ ഇലയും കൂട്ടിയിട്ട് അരച്ചെടുക്കണം. കുറച്ചൊരു മൂന്നോ നാലോ ഇലകൾ മതി. അല്ലെങ്കിൽ വേപ്പിന്റെ ഇല എന്ന് ഒരു പിടിയൊന്നും എടുത്തിട്ട് മൂന്നോ നാലോ ഇലകൾ കൂട്ടിയിട്ട് അരയ്ക്കണം കേട്ടോ. ഇതാ ഇന്നലെ ചേട്ടൻ മേടിച്ചു കൊണ്ടുവന്നതാണ്, മിൽക്കി മിസ്റ്റിന്റെ തൈരാണ്. അപ്പൊ വലിയ പുളിയൊന്നും ഉണ്ടാവില്ലല്ലോ അതിന്. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാല് പുളി ഇനി ലേശം പുളി നിൽക്കും വേണല്ലോ നമുക്ക്. അപ്പൊ ലേശം പുളി അങ്ങ് എടുക്കും, നമ്മുടെ കോൽപ്പുളി. ഉം ഏഹ് കോൽപ്പുളി എടുത്തിട്ട് അതിന്റെ ഒരു കുഞ്ഞൊരു നുള്ള്, ഒരു നെല്ലിക്ക വലിപ്പം പോലും എടുക്കരുത് കേട്ടോ. ഒരു നുള്ള് കോൽ കോൽപ്പുളി എടുത്തിട്ട് എന്താ പറയാ കുരു നെല്ല് എന്താ പറയാ പുളിയുടെ കുരുവിന്റെ വലിപ്പമുള്ള പുളി അത്രയ്ക്ക് ഉണ്ടാക്കി അത്ര മതി കേട്ടോ. ആ ഒരു എടുത്തിട്ട് അതിലേക്ക് വെക്കും. ഇതാ മോരുകൂട്ടണ്ട, ഇതാണ് മോരുകൂട്ടാൻ, ഇതാണ് നമ്മുടെ ഉപ്പേരി. സൂപ്പറായിട്ടില്ലേ? പിന്നെ ഇതാ ഞാൻ ദോശ ഉണ്ടാക്കും രാവിലേക്ക്. ദോശ ഉണ്ടാക്കി ഏട്ടന്. പിന്നെ നമ്മൾ ചമ്മന്തി, നാളികേരം ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജില്. അതും എടുത്ത് ഏട്ടനങ്ങ് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് പിന്നീടല്ലേ എനിക്ക് ഉണ്ടാക്കേണ്ടത്. അപ്പൊ ഇനി ഏട്ടന്റെ പാത്രങ്ങളിലേക്ക് ഞാൻ ഭക്ഷണമൊക്കെ ഇതാ ചോറും കറികളൊക്കെ ആക്കി കൊടുക്കുകയാണ് ചേട്ടന്. ഏട്ടൻ പോകുമ്പോഴേക്കുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ സെറ്റ്. അപ്പൊ ഏട്ടൻ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ദാ ഷൂട്ടു, ദാ എനിക്ക് ഉമ്മ തന്നു. എന്റെ ചേട്ടൻ ദാ ഓഫീസിലേക്ക് പോവായി. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Achintyaa Prasad family vlog signing off. Tata, bye.